നാളെ സെപ്റ്റംബർ പതിനാല് ക്രൈസ്തവരെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ഒരു ദിനം, വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ. ഈ ദിനം വിശുദ്ധ കുരിശിനോടുള്ള പ്രത്യേക ഭക്തിയും വണക്കവും പ്രകടമാക്കുന്നു. ഇത് ക്രിസ്തുവിന്റെ ബലിയുടെയും നമ്മുടെ രക്ഷയുടെയും അടയാളമാണ്. ഈശോയെ തറച്ച കുരിശ് കണ്ടെത്തിയ ദിനം എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിലാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലേന രാജ്ഞി യേശുവിനെ കുരിശിൽ തറച്ച യഥാർത്ഥ കുരിശ് കണ്ടെത്തുന്നത്. ഈ ദിവസം കുരിശിനെ നമ്മുടെ രക്ഷയുടെയും പ്രത്യാശയുടെയും പ്രതീകമായി സ്വീകരിക്കുന്നു. ക്രിസ്തുവിന്റെ അനുസരണയെ ഓർക്കുകയും അവന്റെ കുരിശെടുത്ത് അവനെ അനുഗമിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. കുരിശുദ്ധാരണ തിരുനാൾ, കുരിശുയർത്തൽ തിരുനാൾ, വിശുദ്ധ കുരിശ് തിരുനാൾ, വിശുദ്ധ റൂഡ് തടി തിരുനാൾ, റൂഡ് തടി കുർബാന തിരുനാൾ, ഇങ്ങനെയെല്ലാം ഈ ദിനം വിളിക്കപ്പെട്ടിരുന്നു. കുരിശ് പ്രാർത്ഥനാക്രമം ഒരു വിജയാഹ്ലാദത്തിന്റെ ആരാധനാക്രമമാണ്. പഴയ നിയമത്തിലെ മോശ മരത്തൂണിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയത് പുതിയ നിയമത്തിൽ ഈശോ മരക്കുരിശിൽ ഉയർത്തപ്പെട്ടതിന്റെ മുൻനിഴലാണ്. ക്രിസ്തുവിനെ അനുഗമിക്കാൻ നാം അവന്റെ കുരിശെടുത്ത് മരണത്തോളം അനുസരണയുള്ളവരായി തീരണം എന്ന് ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആ മരണം കുരിശിലാണ് എങ്കിൽ പോലും നമ്മുടെ ദേഹിയും ആത്മാവും ദൈവത്തിൽ ഉറപ്പിക്കുന്നതിനാണ് പ്രാർത്ഥനയ്ക്ക് മുൻപ് നാം കുരിശ് വരയ്ക്കുന്നത്. ദൈവത്തോട് ചേർന്നിരുന്നാണ് നാം പ്രാർത്ഥനയ്ക്ക് ശേഷം കുരിശ് വരയ്ക്കുന്നത്. പരീക്ഷയിലും പരിശോധനയിലും നമ്മുടെ ശക്തിയും രക്ഷയും ഈ കുരിശുവരയിലാണ്. വീണ്ടെടുപ്പിന്റെ പൂർണ്ണതയും നാം ക്രിസ്തുവിന്റെ സ്വന്തവും എന്ന് സൂചിപ്പിക്കുന്നതിനാണ് മാമോദീസായിൽ നാം കുരിശുവരയാൽ മുദ്രണം ചെയ്യപ്പെടുന്നത്. കൂടെ കൂടെ നമുക്ക് കുരിശിലേക്ക് നോക്കാം. നമ്മുടെ ദേഹവും ദേഹിയും മനഃശക്തിയും ചിന്തയും എല്ലാം കുരിശിന്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കാം. വിശുദ്ധ കുരിശേ, ഞങ്ങൾക്ക് രക്ഷയായിരിക്കണമേ.